എല്ലാവർക്കും hash വോക്കൽസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗൂഗിളിൻ്റെ VO3 ഉപയോഗിച്ച് എങ്ങനെ AI വീഡിയോകൾ നിർമ്മിക്കാമെന്ന് ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ പലരും ചോദിച്ചൊരു കാര്യമാണ്, ഒരേ ക്യാരക്ടർ വെച്ചുകൊണ്ട് തന്നെ കൂടുതൽ ദൈർഘ്യമുള്ള വീഡിയോകൾ എങ്ങനെ നിർമ്മിക്കാമെന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇത് VO3യിലല്ല, grok എന്ന AI tool വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അതായത് ക്യാരക്ടർ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്കിഷ്ടമുള്ള അത്ര മിനിറ്റിൽ വീഡിയോകൾ ഫ്രീ ആയിട്ട് തന്നെ എങ്ങനെ നിർമ്മിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഞാൻ ഈ പറയുന്ന ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് എത്ര മിനിറ്റ് വേണമെങ്കിലും ഒരേ ക്യാരക്ടർ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോകൾ നിർമ്മിക്കാൻ പറ്റും, അതും ഫ്രീ ആയിട്ട് തന്നെ. അപ്പോൾ തീർച്ചയായും ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗ്രോക്കിൻ്റെ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിനത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരുന്നതാണ്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ഒരു 3 ലൈൻ കാണാം. അതിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. താഴെയുള്ള സെറ്റിങ്സ് ഓപ്ഷൻ എടുക്കുക. താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ അവിടെ രണ്ട് ഓപ്ഷൻ കാണാം. ഓട്ടോമാറ്റിക് ജനറേറ്റ് എന്നുള്ള ഓപ്ഷനും ഓട്ടോമാറ്റിക് പ്ലേ എന്നുള്ള ഓപ്ഷനും. ഇത് രണ്ടും അത് ഓൺ ആണെങ്കിൽ അത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിൽ രണ്ടാമത്തെ ഓഫ് ചെയ്തില്ലെങ്കിലും ആദ്യത്തെ ഓഫ് ചെയ്ത് കൊടുക്കുക. അത് ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ബാക്ക് വരിക. ഇവിടെ താഴെയായിട്ട് പ്രോംപ്റ്റ് കൊടുക്കാനുള്ള സ്ഥലമാണ്. നിങ്ങൾക്കത് ഇഷ്ടമുള്ളത് ചോദിക്കാം. ഓക്കെ, അതിൻ്റെ മുകൾ ഭാഗത്ത് ഇമാജിൻ എന്നൊരു ഭാഗം കാണാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോകളും ഇമേജുകളൊക്കെ പ്രോംപ്റ്റ് കൊടുത്ത് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യുക. അത് ഈ ഒരു എ ടൂളിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും എ ടൂളിൽ ജനറേറ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു എ ടൂൾ വെച്ച് തന്നെയാണ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ പ്രോംപ്റ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. പ്രോംപ്റ്റ് മലയാളത്തിലും കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുള്ളത്. പ്രോംപ്റ്റ് കൊടുത്തിട്ട് താഴെ കാണുന്ന ആരോ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. വളരെ കുറഞ്ഞ സെക്കൻഡ് ലോഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരുപാട് ഇമേജുകൾ ജനറേറ്റ് ആയി വരുന്നതാണ്. ഒന്ന് മാത്രമല്ല, ഒരുപാട് ഇമേജുകൾ തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എത്ര വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ഫോട്ടോ വെച്ചുകൊണ്ടാണ് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് പല വീഡിയോകളും ചെയ്യുന്നത്. അപ്പോൾ ഒരേ ക്യാരക്ടർ കൺസിസ്റ്റൻസി തന്നെ ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. വളരെ ഫാസ്റ്റായിട്ട് തന്നെ വീഡിയോകൾ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, ഞാൻ ഈ ഒരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇവിടെ താഴെ കാണുന്ന ആരോ ചിഹ്നത്തിൽ നിന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഡൗൺലോഡ് ആവുന്നതാണ്. നമുക്ക് ഗാലറിയിലേക്ക് സേവ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ അത് ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ നമുക്ക് പ്രോംപ്റ്റ് കൊടുക്കാതെ തന്നെ ജനറേറ്റ് ആയി കിട്ടുന്നതാണ്. അതിനായിട്ട് മുകളിൽ കാണുന്ന മേക്ക് വീഡിയോ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ അത് ജനറേറ്റ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഒരു കുറഞ്ഞ സെക്കൻഡുകൾ ലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു വീഡിയോ അവിടെ ജനറേറ്റ് ആയി കിട്ടുന്നതാണ്. വളരെ ഫാസ്റ്റാണ്, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അപ്പോൾ ആ ഒരു ഇമേജ് ഇവിടെ വീഡിയോ ആയിട്ട് ജനറേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ശബ്ദത്തോടു കൂടിയായിരിക്കും നമുക്ക് എല്ലാ വീഡിയോയും ജനറേറ്റ് ആയി കിട്ടുന്നത്. ഇനി നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്ത് വെച്ച ആ ഒരു ഫോട്ടോ വെച്ച് നമുക്ക് പല ഘട്ടങ്ങളിലായിട്ട് പല പ്രോംപ്റ്റ് കൊടുത്തുകൊണ്ട് വീഡിയോകൾ നിർമ്മിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഗാലറിയിൽ സേവ് വെച്ച ആ ഒരു ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് താഴെ കാണുന്ന പ്ലസ് ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ ഗാലറിയിലേക്ക് പോകും. അവിടെ നമുക്ക് ആ ഒരു ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അത് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രോംപ്റ്റ് ഇവിടെ എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ കൊടുക്കാം. ഞാനിവിടെ നേരത്തെ ഇംഗ്ലീഷിലാണ് കൊടുത്തത്, ഇപ്പം ഞാനിവിടെ മലയാളത്തിലാണ് കൊടുക്കുന്നത്. കൊടുത്തതിന് ശേഷം ഇവിടെ ആരോ ചിഹ്നത്തെ ക്ലിക്ക് ചെയ്താൽ അത് കുറഞ്ഞ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ വീഡിയോ ആയിട്ട് ജനറേറ്റ് ആവുന്നതാണ്. ഓക്കെ, ആ ഒരു വീഡിയോ ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കൊടുത്ത പ്രോംപ്റ്റ് പോലെ തന്നെ എനിക്ക് ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ നേരെ ഗാലറിയിലേക്ക് പോവുക. അവിടെ നിന്ന് ഇതൊന്ന് പ്ലേ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് അതിൻ്റെ അവസാന ഭാഗം വരുമ്പോൾ നിങ്ങളതൊന്ന് ക്യാപ്ചർ ആക്കി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് ഇനി അടുത്തത് നമ്മൾ വീഡിയോ ജനറേറ്റ് ചെയ്യുന്നത് ആ ഒരു ഇമേജ് വെച്ചുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് ക്യാപ്ചർ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ വീണ്ടും ഗ്രോക്കിൻ്റെ ആപ്ലിക്കേഷനിലേക്ക് വരിക. സ്ക്രീൻഷോട്ട് എടുത്ത ആ ഒരു ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ അപ്ലോഡ് ചെയ്ത പോലെ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് വേണ്ടതായ പ്രോംപ്റ്റ് അവിടെ എഴുതി കൊടുക്കുക. പ്രോംപ്റ്റ് കൊടുത്തതിന് ശേഷം അത് ജനറേറ്റ് ചെയ്യുക. ഇനി ഈ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ അത് ഗാലറി പോയിട്ട് അത് പ്ലേ ചെയ്യുകയും ആ വീഡിയോയുടെ അവസാന ഭാഗം നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ആ ഫോട്ടോ വീണ്ടും അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തിട്ട് കൃത്യമായ പ്രോംപ്റ്റ് കൊടുത്ത് ജനറേറ്റ് ചെയ്താൽ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ജനറേറ്റ് ആയി കിട്ടുന്നതാണ്. അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾക്ക് ഓരോ വീഡിയോയുടെ അവസാനം ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്ത് പ്രോംപ്റ്റ് കൊടുത്ത് ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ക്യാരക്ടർ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരുപാട് മിനിറ്റുള്ള വീഡിയോകൾ, ചെറിയ ചെറിയ വീഡിയോകൾ കൂട്ടിച്ചേർത്ത് ഒരുപാട് വലിയ മിനിറ്റുള്ള വീഡിയോകൾ നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല യൂട്യൂബിൽ നിങ്ങളുടേതായ എന്തെങ്കിലും ഒരു വോയിസ് ഓവർ കൂടി കൊടുത്ത് നിങ്ങൾ സ്റ്റോറി പറയുക എന്തെങ്കിലും ചെയ്തിട്ട് വോയിസ് ഓവർ കൂടി ആഡ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് monetize ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോകൾ മാത്രം നിർമ്മിക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ, ലോങ് വീഡിയോക്കുള്ള ഓപ്ഷൻ ഇല്ല. നിങ്ങൾക്ക് ഇതുപോലെ ഷോർട്ട് വീഡിയോകൾ ഉണ്ടാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.
ഒരു ഐഡിയിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് വീഡിയോകളും ഇമേജുകളും ഇതുപോലെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ലിമിറ്റ് കഴിയുകയാണെങ്കിൽ ആ ഉപയോഗിക്കുന്ന ഐഡിയിൽ നിന്നും ലോഗൗട്ട് ചെയ്ത് അടുത്ത ഒരു ഐഡിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളും ഇമേജുകളും ജനറേറ്റ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഒരുപാട് ഐഡി ഇത് കണക്ക് പല പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ഫ്രീ ആയിട്ട് തന്നെ ഇങ്ങനെ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും.